നമ്മുടെ നാട്ടിലെ ട്രാഫിക് റൂൾസുകൾ ഓരോ ദിവസവും വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ ഡ്രൈവർമാർ ഇറങ്ങുന്നുണ്ടെങ്കിലും പലർക്കും ശരിക്കുള്ള ട്രാഫിക് റൂൾസ് അറിയത്തില്ല. കാരണം ഇത് കണ്ടില്ലേ, ഇപ്പോൾ കയറി വരുന്നു, ചുമ്മാ ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ട് കയറി വരികയാണ്. ഒരു ബസ് പോകുന്നിടത്ത് എതിരെ വണ്ടി വരുമ്പോൾ ഇതൊന്നും നോക്കാതെ നേരെ നേരെ കയറി വരികയാണ്. ഒരു വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ റോഡ് ഫുൾ അവരുടെ ആണെന്നുള്ള ഒരു ചിന്തയാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഒരു ചെറിയ റോഡിൽ കൂടെ പോകുമ്പോഴും വലിയ റോഡിൽ കൂടെ പോകുമ്പോഴും ഓപ്പോസിറ്റ് ഒരു വണ്ടി വരും എന്നുള്ളത് എപ്പോഴും ചിന്തിക്കേണ്ട കേസാണ്. അപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരാത്ത ചെറിയ റോട്ടിൽ കൂടെയൊക്കെ നമ്മൾ പോയാൽ നമുക്കത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. അതേസമയം നമ്മൾ വലിയ റോട്ടിൽ കൂടെയും ചെറിയ റോട്ടിൽ കൂടെ പോകുമ്പോഴും ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ മരിക്കുന്നുണ്ട്. ഈ വഴിയെ പോകുന്ന പിള്ളേരൊക്കെ ഓർക്കണം, ഇവരെ ഓർത്ത് ഇവരുടെ കാർന്നവന്മാരും ബന്ധുക്കളും സഹോദരങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മരണം ഉറപ്പാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. മരിച്ചില്ലെങ്കിൽ നടു ഒടിഞ്ഞ് എന്നേക്കും ജീവശവമായിട്ട് വഴി കിടക്കും. നിമിഷം നേരത്തെ ഒരു സമയലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ വലിയ റോട്ടിൽ നിന്ന് ചെറിയ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾ റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ട് പെട്ടെന്ന് എടുക്കുമ്പോൾ, ഇത് കൂടുതലും നമ്മുടെ ഓട്ടോ സഹോദരന്മാരാണ് സൈഡിലേക്ക് പെട്ടെന്ന് എടുക്കുന്നത്. അവർക്ക് കുറച്ച് കാഴ്ച ഉള്ളതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അന്നേരം നല്ല ഓവർ സ്പീഡിൽ വരുന്ന ഒരു വണ്ടി ഇടിച്ചാൽ ഈ ഓട്ടോയും തീരും, ഓട്ടോ ഡ്രൈവറും തീരും, വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും തീരും. അപ്പോൾ അത്രയും ശ്രദ്ധിക്കണം അവർ. കാരണം ഈ റോട്ടിലൂടെ ഒന്ന് വണ്ടി ഓടിക്കുമ്പോഴെങ്കിൽ റിവേഴ്സ് ക്യാമറ മാത്രം പോരാ, ശരിക്കും പറഞ്ഞാൽ 360 ക്യാമറ വേണ്ട ഒരവസ്ഥയാണ് ഇന്ന് ഉള്ളത്. കാരണം അത്ര ട്രാഫിക് വയലേഷൻസാണ്. നമ്മളൊരു വഴിയെ പോയാൽ നമ്മൾ നേരെ വരിക, നമ്മളെ ഇടിക്കാനായിട്ട് നേരെ കയറി വരുന്ന വണ്ടികളാണ് ഇന്ന് കൂടുതൽ. പലപ്പോഴും നമ്മളൊരു നോർമൽ സ്പീഡിൽ പോകുന്നതുകൊണ്ടും നമ്മൾ പവർ സ്റ്റിയറിംഗ് ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വെട്ടിക്കുന്നതുകൊണ്ടും മാത്രമാണ് നമുക്ക് പലപ്പോഴും അവരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നത്. കാറെ പോകുന്ന നമ്മളെ സംബന്ധിച്ച് നമുക്കൊന്നും പറ്റാറില്ല. കാരണം ബൈക്കിൽ പോകുന്നവരാണ് സൂക്ഷിക്കേണ്ടത്. കാറെ പോകുന്നവർ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള കാറൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പം പറ്റുകയില്ല. അത് പിന്നെ ആക്സിഡൻ്റ് ആയാലും ഇൻഷുറൻസുകാർ പൈസയും കൊടുത്തോളും. പക്ഷേ ഈ പിന്നെ ബൈക്കിൽ പോകുന്ന ആൾക്കാരുടെ ജീവൻ്റെ വില അവർ തന്നെ കുറച്ച് കാണരുത്. അവനവൻ്റെ ജീവൻ്റെ വില അവനവൻ തന്നെ കാണണം. ഈ ഇടതുവശത്തൂടെയുള്ള കയർച്ച ഇപ്പോൾ കണ്ടമാനം ഈ നാട്ടിലായിരിക്കുകയാണ്. ഇനി ആൾക്കാർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ അതോ ഇടതുവശത്തൂടെ കയറുന്ന മിടുക്കായിട്ടാണോ? പലപ്പോഴും ഇടതുവശത്തൂടെ നമ്മളൊരു ഇടതുവശത്തോട്ട് നമ്മൾ എപ്പോൾ വേണം ഏത് നിമിഷം വേണേലും വണ്ടി നമ്മൾ വെട്ടിക്കാം. കാരണം നമുക്ക് എതിരെ ഒരു വണ്ടി വരികയോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ എന്തെങ്കിലും സാധനങ്ങളോ തടസ്സങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടതുവശത്തോട്ടാണ് വെട്ടിക്കുന്നത്. ഇടതുവശത്തോട്ട് വെട്ടിക്കുമ്പോൾ ഇടതുവശത്തൊരു ബൈക്കുണ്ടെങ്കിൽ അവൻ്റെ കാര്യം തീരും. നമ്മുടെ വണ്ടിക്കും കംപ്ലൈൻ്റ്, അവനും കംപ്ലൈൻ്റ്. ചിലപ്പോൾ അവൻ മറിഞ്ഞടിച്ച് വണ്ടിയുടെ ടയറിനടി വരെ പോയെന്നിരിക്കാം. അത്ര ഭയാനമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരായ പിള്ളേരെ, നിങ്ങളോട് എനിക്കൊരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരു അഭ്യർത്ഥനയാണ്, ഉപദേശമൊന്നുമല്ല. ഉപദേശമൊന്നും പിന്നെ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉപദേശിക്കൊന്നുമല്ല. ഇടതുവശത്തൂടെ എന്ത് സാഹചര്യത്തിലാണേലും ടൗണിൽ കൂടെ ആണേലും, ടൗണല്ലേ കാണാമല്ലോ, ഫ്രണ്ടിൽ വണ്ടിയില്ല, ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിക്കാരൻ ഏത് നിമിഷവും ഇടതുവശത്തേക്ക് വെട്ടിക്കാം. അതിനുള്ള റൈറ്റ് ആ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിക്കാരനുണ്ട്. അയാളുടെ റൈറ്റാണ്. ആ റൈറ്റിനെ നിങ്ങൾ ശരിക്കും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇടതുവശത്തൂടെ വണ്ടികൾ കയറുമ്പോൾ അയാൾക്കൊന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ മരിച്ചാലും അയാൾക്ക് ഒരു പ്രശ്നം, ഒരു കേസ്, പെറ്റി കേസ് പോലും വരത്തില്ല. കാരണം ട്രാഫിക് ലംഘനമാണ്. നിങ്ങൾ ട്രാഫിക് ലംഘനം നടത്തി നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ആശ്രിതർക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ഒന്നും ഇൻഷുറൻസ് കമ്പനി പോലും ഒരു രൂപ തരത്തില്ല. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിക്കോണം. ഇൻഷുറൻസ് ഉണ്ട്, കാശ് കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. ട്രാഫിക് റൂൾസ് തെറ്റിച്ചിട്ട് ഇൻഷുറൻസ് കിട്ടുമെന്ന് വിചാരിച്ചാൽ കിട്ടത്തില്ല, 100% കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ മെയിൻ റോട്ടിൽ കൂടെ വണ്ടി സ്പീഡിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പം കറക്റ്റ് റൈറ്റ് സൈഡിൽ കൂടെ മാത്രം ഓവർടേക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് ഒരു കാരണവശാലും നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പിന്നെയുള്ള ചില ആൾക്കാരുടെ ഒരു പ്രവണത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിക്കുക, ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിക്കുക, സീറ്റ് ബെൽറ്റ് ഇടാതെ കാർ ഓടിക്കുക, അതൊക്കെ വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ പോലീസ് പിടിക്കുമെന്നോർത്ത് ആരും സീറ്റ് ബെൽറ്റ് ഇടുകയും വേണ്ട, പോലീസ് പിടിക്കുമെന്നോർത്ത് ആരും ഹെൽമെറ്റ് വെക്കുകയും വേണ്ട. കാരണം ഹെൽമെറ്റ് വെക്കുന്നത് നമ്മുടെ തലയുടെ സേഫ്റ്റിക്കും സീറ്റ് ബെൽറ്റ് ഇടുന്നത് നമ്മളുടെ ജീവൻ്റെ, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇല്ല ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്നൊരു ബ്രേക്ക് ഇടുകയോ വേറൊരു വണ്ടി വന്ന് ഇടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലേക്ക് ആഞ്ഞ് നമ്മുടെ തലയോ കണ്ണോ ഒക്കെ പോയി ഇടിക്കാം, കോമ സ്റ്റേജിൽ പോവാം, ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ അങ്ങനെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ട്രാഫിക് നിയമങ്ങളിൽ കുറച്ച് മര്യാദ പാലിക്കേണ്ട സമയം മലയാളികൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ആ മര്യാദ നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഒത്തിരി പേരുടെ ജീവനും ഈ റോഡിൽ പൊലിയും. ജീവിതം എന്ന് പറഞ്ഞത് ഇരിപ്പായി പോവും, എന്നേക്കുമായിട്ട് ഇരിപ്പായി പോവും. അത് അങ്ങനെ ജീവിതം നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ ശുശ്രൂഷിക്കുന്ന ഭാര്യയോ അമ്മയോ അപ്പനോ സഹോദരങ്ങളോ മക്കളോ ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു സംരക്ഷണം തന്നെന്ന് പറഞ്ഞ് അവർക്ക് ജീവിതത്തിൽ വലിയ ഭാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. Obey traffic rules. Traffic rules നിങ്ങൾ പാലിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന പരാജയങ്ങൾ നിങ്ങൾ തന്നെ ഏറ്റുവാങ്ങി ജീവിതകാലം മുഴുവൻ ഇതിരുന്ന് ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടുകയില്ലെന്ന് പണ്ട് കാരണവന്മാർ പറയുന്ന പോലെ ഇത് പോയ ബുദ്ധിയാണ്. ഒരുവിധം നോർമലായിട്ടുള്ള ബുദ്ധിയുള്ള എല്ലാ മനുഷ്യരും മാന്യമായ രീതിയിൽ മാത്രമേ വണ്ടി ഓടിക്കാറുള്ളൂ. പെട്ടെന്ന് തിരിക്കുക, മെയിൻ റോഡിലോട്ട് ഇറങ്ങുക, ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറുക, ഓവർടേക്ക് ചെയ്യുന്നതിന് ഒരു മിനിമം സ്പീഡിൽ കൂടുതൽ ഓവർടേക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമുക്ക് ഒരു നഷ്ടവും വരാനില്ല, നേട്ടമല്ലാതെ ഒരു നഷ്ടവും നമുക്ക് വരാനില്ല. പിന്നെ പോക്കറ്റ് റോഡിൽ കൂടെ ഓവർ സ്പീഡിൽ വളവ് തിരിഞ്ഞ് വരുമ്പോൾ എതിർദിശ വരുന്ന വണ്ടിക്കൊന്ന് ഒതുക്കാൻ പോലും സ്ഥലമില്ല. പിന്നെ തീറിടിയാണ്. ഒരു ഹോൺ അടിച്ചിട്ട് വേണം പോക്കറ്റ് റോഡിൽ കൂടെ പോകാൻ. ഇന്ന് റോഡുകളെല്ലാം നല്ലതായെന്ന് ഓർത്ത് ഹൈ സ്പീഡിൽ ഓടിക്കാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ ആക്കിയത്, നമുക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ആക്സിഡൻറ്റ് അതുകൊണ്ട് കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്. അത് വണ്ടിയുടെ ബാഹുല്യം ഇപ്പോൾ കണ്ടമാനം കൂടി. ഇപ്പോൾ ബൈക്കായിട്ടും കാറായിട്ടും ഒത്തിരി വണ്ടികൾ നമ്മുടെ ഈ റോഡിലുണ്ട്. അതുകൊണ്ട് എപ്പോൾ നമ്മൾ പോക്കറ്റ് റോഡിൽ പോയാലും മെയിൻ റോഡിൽ പോകുന്ന സ്പീഡിൽ പോകാതിരിക്കുക. അതുപോലെ തന്നെ സൈഡ് കീപ്പ് ചെയ്ത് പോവുക. വളവുകളൊക്കെ എപ്പോഴും എടുക്കുമ്പോൾ ശരിക്കും ഹോണടിക്കുക. അല്ലെങ്കിൽ എതിർദിശ വരുന്ന വണ്ടിക്കൊന്ന് വെട്ടിച്ച് മാറ്റാൻ ഇടയില്ല, തീറിടിയാണ് നടക്കുന്നത്. ആ ബൈക്കിലൊക്കെയാണ് അപ്പം തന്നെ മരണമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവൻ നമ്മുടെ കൈകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും സുഗമമായിട്ടും ഒരു ആക്സിഡൻ്റ് ഇല്ലാതെ നമുക്കൊന്നും പരിക്കുകൾ പറ്റാതെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയായിട്ട് ഓടിക്കുക. പിന്നെ ഒത്തിരി പ്രായമായ ആൾക്കാർക്കൊക്കെ കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവരത് വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒരു ഡ്രൈവറെയോ വല്ലതും വിളിച്ച് നമുക്ക് വാഹനം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും സേഫായിട്ടുള്ള ഡ്രൈവിങ് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. റിസ്ക് എടുക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ട ആ ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ജീവൻ ഒരിക്കലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ജീവനും നമ്മൾ നല്ല വില കൽപ്പിക്കുക, മറ്റൊരാളുടെ ജീവനും അതേ വില തന്നെ നമ്മൾ കൽപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നവും നമ്മുടെ റോഡുകളിൽ ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഡ്രൈവിങ് എല്ലാവരും പഠിച്ചിരിക്കണം. ഇപ്പോൾ ഒത്തിരി പേര് ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്, പക്ഷേ അത് നല്ലതാണ്. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എൽബോർഡൊക്കെ വെച്ച് തന്നെ കഴിവതും ആൾക്കാർ പുതിയതായിട്ട് പഠിക്കുന്നവർ പോവുകയാണെങ്കിൽ ഡ്രൈവിങ് അറിയാവുന്നവർ നിങ്ങൾക്കൊരു പരിഗണന തരും. ആ പരിഗണന ശരിക്കും കൊടുക്കും. ഞാനെപ്പോഴും കൊടുക്കാറുണ്ട്. എൽബോർഡുള്ളവർ ഒരാളെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുകയോ ആവശ്യമില്ലാതെ ഹോണടിക്കുകയോ ഓവർടേക്ക് ചെയ്ത് അവളെ ബുദ്ധിമുട്ടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ അതേ പരിഗണന മിക്കവാറും എല്ലാ ജനങ്ങളും തന്നെ തരും. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുക. വണ്ടി നമുക്കെല്ലാവർക്കും വേണം, വണ്ടി ഉപയോഗിക്കണം. പക്ഷേ നമ്മളൊരു ഉദാഹരണം പണ്ട് പറയും, ഒരു നല്ല ഡ്രൈവറെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് എപ്പോൾ എത്തിച്ചേർന്നു എന്നുള്ളതല്ല. ഉദാഹരണത്തിന് 10 മിനിറ്റ് നേരത്തെ എത്തിച്ചേരുന്ന ആൾക്കാർ കാണാം, പക്ഷെ എപ്പോൾ എത്തിച്ചേർന്നു എന്നുള്ളതല്ല, സേഫായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഒരു ഡ്രൈവറിൻ്റെ കഴിവ്. അപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ സേഫായിട്ടും ഒരു പ്രശ്നമില്ലാതെ അവിടെ ഭംഗിയായി നമ്മുടെ വണ്ടിയിലുള്ള ആൾക്കാരുടെ ജീവനും സ്വത്തിനും എല്ലാത്തിനും നമ്മൾ പൂർണ്ണ സംരക്ഷണം കൊടുത്ത് വിശ്വാസയോഗ്യമായി നമുക്ക് സ്ഥലത്തെത്തിച്ചേരാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട എയിം അതായിരിക്കണം. അല്ലാതെ നമ്മൾ വണ്ടി ഡേഞ്ചറസ് ആയ രീതിയിൽ ഓടിക്കാൻ പാടില്ല. ഒരു കുഞ്ഞു റോഡിൽ നിന്ന് വലിയ റോഡിലേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മൾ രണ്ട് വശവും നല്ലപോലെ വാച്ച് ചെയ്തതിന് ശേഷം അവിടെ വല്ല പശുവിനെയും വല്ലതും കെട്ടിയിട്ടുണ്ട്, അതും എടുത്ത് ചാടിയാലെന്ന് ഉറപ്പിച്ചതിന് ശേഷം വണ്ടി നമ്മൾ തിരിക്കുക. Thank you for watching. ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഒറ്റ കാര്യം കൂടെ പറയാൻ ഞാൻ മറന്നുപോയി. നമ്മൾ വണ്ടി റോഡ് സൈഡിൽ നിർത്തിയതിന് ശേഷം നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ നമ്മുടെ പുറകിൽ നിന്ന് വരുന്ന വണ്ടി ഭയങ്കര സ്പീഡിലായിരിക്കും വരുന്നത്. അത് നല്ലപോലെ വരുന്നില്ലെന്ന് 100% ബോധ്യം വന്നതിന് ശേഷം മാത്രമേ മെയിൻ റോഡിലേക്ക് കയറാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡിലേക്ക് ഇട്ടതിന് ശേഷം വേണമേ നമ്മളത് പാർക്കിങ്ങിലേക്ക് പോകാറുള്ളൂ. അല്ല പുറകെ വരുന്ന വണ്ടി നമ്മളെ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.